ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. self love mirror വർക്കിൻ്റെ പതിനാലാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തെ മിറർ വർക്ക് ചെയ്തു വരുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തെ പുരോഗതി വിലയിരുത്തുകയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾ കൂടുതൽ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ അഭിനന്ദിക്കുക. കാരണം നിങ്ങൾ നല്ലൊരു മാറ്റത്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ പതിനാലാമത്തെ ദിവസം നിങ്ങളെ അടുത്ത ആഴ്ചത്തെ മിറർ വർക്കിന് തയ്യാറാക്കുകയാണ്. ഇപ്പോൾ കണ്ണാടി നിങ്ങളുടെ ഏറ്റവും നല്ലൊരു സുഹൃത്തായി കഴിഞ്ഞു. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. കൂടാതെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എങ്ങനെ സെൽഫ് ടോക്ക് മാറ്റാം, എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, അതുപോലെ ഏതൊരു കാര്യവും പറയുമ്പോൾ പോസിറ്റീവ് അഫർമേഷൻ്റെ രൂപത്തിൽ പറയാനും നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇനി കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് ദിവസം ഇന്നർ ചൈൽഡിനെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇന്നർ ചൈൽഡ് എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? അതുപോലെ ശരീരം നമ്മൾക്ക് തരുന്ന സൂചനകളെ പറ്റിയും മനസ്സിലാക്കി. രോഗങ്ങൾ ഇനി എങ്ങനെ ഉണ്ടാകുന്നു എന്നും രോഗങ്ങൾ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നും പഠിച്ചു. പേടിയെ പറ്റി മിറർ പ്രാക്ടീസിലൂടെ നമ്മുടെ ഉള്ളിലെ പേടിയെ എങ്ങനെ മാറ്റാം എന്ന് പഠിച്ചു. ഓരോ ദിവസവും പോസിറ്റീവായി ചിന്തയോടെ എങ്ങനെ ആരംഭിക്കാം, അതായത് നമ്മുടെ ഒരു ദിവസം എങ്ങനെ ആരംഭിക്കാം എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇന്നത്തെ mirror practice. കുട്ടിയായിരുന്നപ്പോൾ ഏറ്റവും സന്തോഷമായിരുന്നപ്പോഴുള്ള ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ഫോട്ടോ നിങ്ങളുടെ ബാത്റൂമിലെ മിററിൽ ഒട്ടിച്ചു വെക്കുക. ആ ഫോട്ടോയിലുള്ള കൊച്ചുകുട്ടിയോട് നിങ്ങൾ സംസാരിക്കണം. കുട്ടിയോട് പറയുക, നിന്റെ ഈ സന്തോഷം കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നു. ഞാൻ ഇപ്പോഴും അതുപോലെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇന്നർ ചൈൽഡിനോട് സംസാരിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ തടയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. ഇനി ആ കണ്ണാടിയിൽ നോക്കി ഈ അഫർമേഷൻ പറയുക. ഞാൻ എൻ്റെ എല്ലാ ഭയത്തെയും കളയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സുരക്ഷിതനാണ്. ഞാൻ എൻ്റെ ഉള്ളിലെ ഇന്നർ ചൈൽഡിനെ സ്നേഹിക്കുന്നു. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ സംതൃപ്തനാണ്. ഞാൻ സ്നേഹിതനാണ്. ഈ അഫർമേഷൻ ഒരു ദിവസത്തിൽ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഇനി ജേർണലിംഗ് ആണ്. അതിനായിട്ട് നിങ്ങൾ നോട്ട്ബുക്ക് എടുക്കുക. അതിനുശേഷം ഏഴാമത്തെ ദിവസം എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കണം. ആ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായ ഫീലിങ്സ്, മാറ്റങ്ങൾ എല്ലാം, അതുപോലെ തന്നെ അന്ന് പറഞ്ഞിരുന്ന പ്രാക്ടീസ് എല്ലാം എങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് നിങ്ങൾ വായിക്കുക. ശേഷം ഇന്നൊരു പുതിയ പേജ് എടുക്കുക. ആ പേജിൽ ഇന്നത്തെ ഫീലിങ്സ് എഴുതുക. ഇപ്പോൾ mirror work practice എളുപ്പമാകുന്നുണ്ടോ? ഇനി നിങ്ങൾക്ക് മിറർ പ്രാക്ടീസിൻ്റെ ഏത് ഏരിയയിലാണ് ഏറ്റവും വിജയകരമായി തോന്നിയത്?
ഇനി എവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് കണ്ടുപിടിക്കുക. ഇനി മിറർ വർക്കിൽ പ്രശ്നം തോന്നുന്ന ഭാഗത്തെ മറികടക്കാനായിട്ട് ഒരു പുതിയ മിറർ വർക്കും അതുപോലെ അഫർമേഷനും ഉണ്ടാക്കുക. അതായത് നിങ്ങൾക്ക് എവിടെയാണ് ബ്ലോക്ക് എന്നത് മനസ്സിലാക്കി ആ ബ്ലോക്ക് മാറ്റാനായിട്ടുള്ള മിറർ വർക്കും അഫർമേഷനും തയ്യാറാക്കുക. ഇനി ഇന്നത്തെ ഹൃദയചിന്ത: ഞാൻ എൻ്റെ മഹത്വം മാത്രം കാണാൻ തയ്യാറാണ്. ഇത് ഇരുപത്തൊന്ന് തവണ എങ്കിലും നോട്ട്ബുക്കിൽ എഴുതുക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ വേണ്ടത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അതിനെപ്പറ്റി മാത്രം പറയുക. നിങ്ങൾക്ക് വേണ്ടത് ആകർഷിക്കാനുള്ള ശക്തി നിങ്ങളിലുണ്ട്. ഇനി മെഡിറ്റേഷൻ്റെ സമയമാണ്. ഈ മെഡിറ്റേഷൻ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് ചെയ്യുക. മനസ്സ് വളരെ ശാന്തമാക്കുക. ഈ ദിവസത്തെ തുറന്ന കൈയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ ശക്തി നിങ്ങൾ അനുഭവിച്ചറിയുക. നിങ്ങളുടെ ശ്വാസത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുക. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ ക്ഷമാപണത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുക. മാറാൻ തയ്യാറാകുന്നതിൻ്റെ ശക്തി അനുഭവിച്ചറിയുക. നിങ്ങൾ സൗന്ദര്യമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ ദൈവികമായ മഹത്വമുള്ള ഒരാളാണ്. നിങ്ങൾ എല്ലാ നന്മകളെയും എല്ലാ നല്ലതിനെയും നിരീക്ഷിക്കുക. ചില നന്മകൾ മാത്രമല്ല, എല്ലാ നന്മകളെയും നിരീക്ഷിക്കുക. അതിൻ്റെ ശക്തി മനസ്സിലാക്കുക. അതുമായി താദാത്മ്യം പ്രാപിക്കുക. നിങ്ങൾ സുരക്ഷിതയാണ്. മെഡിറ്റേഷൻ അവസാനിച്ചിരിക്കുന്നു.